നമസ്കാരം. മുൻ മന്ത്രിയും മുതിർന്ന CPM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ വസതിയിൽ കോടിയേരിയുടെ നിത്യസ്മാരകം സ്ഥാപിച്ചു. കോടിയേരിയുടെ അർദ്ധകായ വെങ്കല ശില്പമാണ് നിത്യസ്മാരകമായി കുടുംബം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടാം ചരമവാർഷിക ദിനമായ ഇന്ന് രാവിലെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതിമ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദനം ചെയ്തത്.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല, മരിക്കുന്നില്ല, സഖാവ് മരിക്കുന്നില്ല, സഖാവ് കോടിയേരി മരിക്കുന്നില്ല,
സഖാവ് കോടിയേരി മരിക്കുന്നില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കാലമെത്ര കഴിഞ്ഞാലും,
കാലമെത്ര കഴിഞ്ഞാലും
നിങ്ങളുടെ ചിരിയത് മായില്ല, നിങ്ങളുടെ ചിരിയത് മായില്ല, ഞങ്ങളുടെ എല്ലാം ഉള്ളിനുള്ളിൽ,
ഉള്ളിനുള്ളിൽ
നിങ്ങൾ അനശ്വര നക്ഷത്രം,
നിങ്ങൾ അനശ്വര നക്ഷത്രം.
സഖാവ് കോടിയേരി സിന്ദാബാദ്,
സഖാവ് കോടിയേരി സിന്ദാബാദ്.
നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ,
നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ
നിങ്ങളുടെ
ശില്പി മനോജ് കുമാറിനുള്ള ഉപഹാര സമർപ്പണവും അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ള ശ്രീജിത്തിനും മുഖ്യമന്ത്രി ഉപഹാരം നൽകുന്നതിന് ബന്ധപ്പെട്ട ആളുകൾ മുമ്പോട്ട് വരണം.
കോടിയേരിയുടെ ഓർമ്മകൾ സ്പന്ദിക്കുന്ന മുളിയിൽ നടയിൽ വീട്ടിൽ ഒരു മ്യൂസിയം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്നുള്ള ഉദ്യാനത്തിലാണ് പ്രതിമയുള്ളത്. പ്രമുഖ ശില്പി കണ്ണൂർ സ്വദേശി മനോജ് കുമാറാണ് പ്രതിമ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വീടിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് വിനോദിനീസ് കോടിയേരി ഫാമിലി കളക്റ്റീവ് എന്ന പേരിൽ ഗാലറി ഒരുക്കിയിരിക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ അന്ത്യനിമിഷം വരെയുള്ള 200ഓളം ഫോട്ടോകൾ ഗാലറിയിലുണ്ട്. ദേശീയ അന്തർദേശീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളുടെ മുഹൂർത്തങ്ങളും ഇതിൽ കാണാം. പേനകൾ, ഉപഹാരങ്ങൾ, പോക്കറ്റ് ഡയറികൾ, ലേഖനങ്ങളുടെ കൈയെഴുത്തുപ്രതികൾ, പുസ്തകശേഖരം, കട്ടിലും മെത്തയും, വ്യായാമ ഉപകരണങ്ങൾ, കണ്ണടകൾ, തീൻമേശ, ചെരുപ്പുകൾ എന്നിവയെല്ലാം ഇതിലുണ്ട്. കോടിയേരിയിലെ പാർട്ടി ബ്രാഞ്ച് തൊട്ട് ഡൽഹി AKG Bhavan വരെയുള്ള പാർട്ടിയിലെ വളർച്ചയുടെ മുഹൂർത്തങ്ങളുടെ ചിത്രങ്ങളും കാണാം. കോടിയേരിയുടെ ജീവിത ചിത്രം അവതരിപ്പിക്കുന്ന 14 മിനിറ്റ് വീഡിയോ പ്രദർശനമാണ് മറ്റൊരു പ്രത്യേകത. ആരെയും ആകർഷിക്കുന്ന പുഞ്ചിരിയും എതിരാളികളെ പോലും നിശബ്ദരാക്കുന്ന ഗംഭീരമായ പ്രസംഗവുമെല്ലാം മിനി തിയേറ്ററിൽ അനുഭവിച്ചറിയാം. കോടിയേരിയുടെ ഓർമ്മ ദിനത്തിൽ പ്രമുഖ നേതാക്കളെല്ലാം അദ്ദേഹവുമായുള്ള ഓർമ്മ പങ്കുവച്ചിട്ടുണ്ട്. പ്രതിസന്ധികളിൽ പാർട്ടിയെ ഉലയാതെ കാക്കുന്ന, ദിശാബോധം തെറ്റാതെ മുന്നോട്ട് നയിക്കുന്ന നേതാവായി കോടിയേരി നിലകൊണ്ടു. രോഗപീഠയുടെ ഘട്ടത്തിലും പാർട്ടിയോടുള്ള സ്നേഹവും കൂറുമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പരിഗണനയെന്നും പിണറായി ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച സഖാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. കേരളത്തിലെയും രാജ്യത്തെ തന്നെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ജനാധിപത്യ വിശ്വാസികൾക്കാകെയും എക്കാലവും പ്രചോദനമായ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണകൾക്ക് മുമ്പിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. കോടിയേരിയുടെ സ്മരണകൾക്ക് മരണമില്ല. ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടത് നല്ല ഒരു പരിചയമാണ്. വാളാകാൻ എല്ലാവർക്കും കഴിയും. തന്റെ പ്രസ്ഥാനത്തിന് പ്രതിരോധം തീർക്കുന്ന പരിചയാകാൻ അപൂർവം വ്യക്തികൾക്കേ കഴിയൂ. അവരിൽ ഒരാളായാണ് കോടിയേരിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടതെന്ന് KT Jaleel വ്യക്തമാക്കി.